ഹലോ എവ്രിവൺ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല പോഷക ഗുണമുള്ള ഒരു ലേഹ്യമാണ്. ഇത് ഈന്തപ്പഴം കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം പ്രത്യേകിച്ച് ചവർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യമാണ്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു പാനിലേക്ക് നമ്മൾ 200 ഗ്രാം നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ആ സമയത്ത് തന്നെ നമ്മളൊരു അരമുറി തേങ്ങയുടെ രണ്ടാം പാല് എടുത്തിട്ട് അതിനകത്തേക്ക് അര കിലോ കുരുവില്ലാതെ ഈന്തപ്പഴം കുക്കറിലിട്ട് വേവിക്കണം. അതിൻ്റെ കൂടെ ഒരു 10 ഗ്രാം ജാതിപത്രിയും കൂടി ഇടാം, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. കുക്കറിൽ അരമുറി തേങ്ങയുടെ രണ്ടാം പാലും അര കിലോ ഈന്തപ്പഴം കുരുവില്ലാതെ ഈ ജാതിപത്രിയും കൂടെ ഇട്ട് 2 വിസിൽ വരുന്നവരെ കുക്കറിൽ വേവിക്കണം. അപ്പം ആ ടൈമിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു പാനിൽ 200 ഗ്രാം നെയ്യ് ഒഴിച്ച് അതിങ്ങനെ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് ചൂടാവുന്നതിന് മുന്നേ ഒരു ലേശം ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുക. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുക്കറിൽ വേവിച്ച ഈന്തപ്പഴത്തിൻ്റെ മിക്സ് നന്നായിട്ട് പേസ്റ്റാക്കി, നല്ല തണുത്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റാക്കിയതിന് ശേഷം ഈ നെയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇനി മെയിനായിട്ടെന്ന് പറഞ്ഞാൽ കുറേ നേരം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക എന്നുള്ളതാണ് പ്രോസസ്സ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആദ്യമേ വീഡിയോ എടുക്കാൻ വിട്ടുപോയതുകൊണ്ട് പറയുകയാണ്, ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു 250 ബദാമും 250 നമ്മുടെ പിസ്തയുടെ ഇതുമാണ്, പിസ്തയുമാണ് വേണ്ടത്. പിന്നെ നമ്മൾ അരമുറി തേങ്ങയുടെ രണ്ടാം പാൽ കൊണ്ടാണല്ലോ ഈന്തപ്പഴം വേവിച്ചത്. പിന്നെ അരമുറി തേങ്ങയുടെ ഒന്നാം പാൽ വെച്ചേക്കണം, നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പാനിലിപ്പം നമ്മൾ ഈന്തപ്പഴം മിക്സ് നമ്മളിപ്പം നെയ്യുമായിട്ട് യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും ഒരു 200 ഗ്രാം കരിപ്പെട്ടി ഇതിനകത്തോട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതും ഈ ഈന്തപ്പഴത്തിൻ്റെ മിക്സും കൂടെ നല്ല രീതിയിൽ മിക്സാക്കി ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ല രീതിയിൽ ഇനി കുറുകി വരണം, അതുവരെ നമ്മളിങ്ങനെ യോജിപ്പിക്കണം. കരിപ്പെട്ടി നമ്മൾ ഇങ്ങനെ കട്ടയായിട്ടല്ല, അതിങ്ങനെ അലിയിച്ച് വെള്ളവും ചേർത്ത് അലിയിച്ച് അത് അരിച്ചാണ് കേട്ടോ ഒഴിച്ചത്. ഇതിനകത്ത് ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണ്. ഇനി നമ്മൾ കുറേ നേരം മിക്സ് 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 കുറേ നേരം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നന്നായിട്ടൊന്ന് അതൊന്ന് കുറുകി വരട്ടെ, അതുവരെ നല്ല രീതിയിൽ ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മതി. നിങ്ങൾക്കിപ്പോൾ കാണാം നല്ല രീതിയിൽ ഒരു തിളയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
അങ്ങനെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ത്രിഫല ചൂർണം ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഡാബറിൻ്റെയാണ് അതും. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കാൽ കിലോ ബദാമും കാൽ കിലോ pista യും കൂടെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്താണ് മിക്സിയിൽ. ചെറിയൊരു തരി ഇട്ടിട്ടുണ്ട്, അത് നമുക്കൊരു ക്രഞ്ചി ഫീൽ കിട്ടാനാണ്. അതും കൂടെ ഈ ഈന്തപ്പഴം നെയ്യ് മിക്സിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ കുറുകി വരുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ ഒരു നമ്മൾ പണ്ടൊക്കെ അലുവയൊക്കെ ചെയ്യുന്ന പോലെ ആ ഒരു പോലെ ടെക്സ്ചർ പോലെയൊക്കെ ആയി വരും. നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്കിപ്പോൾ കാണാം നല്ലപോലെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഈ കുറുകി വരുമ്പോഴത്തേക്ക് നമ്മൾ അരമുറി തേങ്ങയുടെ ഒന്നാം പാൽ എടുത്ത് വെക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതും കൂടെ ഈ ഒരു ടൈമിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഈ വീഡിയോയിൽ മിസ്സായിട്ടുണ്ട്. പക്ഷേ ആ അരമുറി തേങ്ങയുടെ ഒന്നാം പാലും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 2-3 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്താണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് ഓരോ സ്പൂൺ വീതം കുട്ടികൾക്ക് ഡെയിലി കൊടുക്കുക. ഇത് വളരെ ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. അത്രയേ ഉള്ളൂ. Thank you.